सांस्कारी वीर प्रीपा प्रेम कुमार सर चेयरमैन श्री सेक्रेटरी महिमा नब्य श्रीमति आर्य राजेंद्र विजय कुमार मोहन कुमार सर प्रकाश श्रीध श्रीमती कुकु परमेश्वर मैम श्री एच झल्प नमस्कार प्रसाद നമസ്കാരം സത്യത്തിൽ ഞാൻ ഈ അടുത്ത് ഇത്രയും ക്യാമറ കണ്ട അപ്പം ഞാൻ എന്റെ സിനിമ മാർക്കറ്റ് ചെയ്യും അതാണ് ശീലം സത്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമിൽ വന്നിട്ട് എന്റെ സിനിമ മാർക്കറ്റ് ചെയ്യുന്നത് തെറ്റാണെന്നുള്ളതാണ്ട് ഞാനത് ചെയ്യുന്നില്ല എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചത് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയും ഞാൻ ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും ഐ എഫ് എഫ് കെക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് പ്രാവശ്യവും ഞാൻ ഐ എഫ് എഫ് കെക്ക് വന്നിരിക്കുന്നത് അതെൻ്റെ ഒരു ഭാഗ്യവും ഗുരുത്തവുമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേളകളിൽ ഒന്നാണ് ഐ എഫ് എഫ് കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു വ്യക്തിപരമായിട്ട് എൻ്റെ സൗഹൃദങ്ങളും എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതാണ് ഇതുവരെയും ഞാനൊരു ചലച്ചിത്രമേളയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ ആലുവല്ല ചലച്ചിത്രമേള പിന്നെ ഈ ഐ എഫ് എഫ് കെ മാത്രമേ ഉള്ളൂ അപ്പോൾ എനിക്കിവിടെ വരാൻ പറ്റിയതിലും ഇപ്പോൾ എനിക്ക് ഇങ്ങനൊരു മൊമെന്റിലും എനിക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു ഡെലിഗേറ്റ് പാസ് തരാൻ വേണ്ടി എന്നെ ക്ഷണിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം ൊമ്പതാമത്തെ രാജ്യാന്തര ചലച്ചിത്രമുള്ള എന്താ പറയാ വലിയൊരു പ്രോഗ്രാമായി വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി താങ്ക് യു